ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവരും എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ, നമ്മുടെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ്. നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ്, 20 രൂപയാണ് കേട്ടോ. നമുക്ക് വാടാമുല്ലയുടെ വൈറ്റിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത്. 10 മണി ഈ ഒരു കളറ് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ സീനിയയുടെയൊക്കെ പോലത്തെ ഈ ഒരു പ്ലാന്റ് പേരറിയില്ല കേട്ടോ, പക്ഷേ ഇഷ്ടം പോലെ പോകണ്ടാവും, ഏത് കാലാവസ്ഥയിലും പിടിക്കും. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് 10 രൂപയാണ് കേട്ടോ ഈ ചീരയുടെ വരുന്നത്. നമുക്ക് നല്ല ബോർഡറൊക്കെ ആയിട്ട് വെക്കാൻ നല്ലതാണ്. പൊന്നാങ്കണ്ണി ചീര 10 രൂപയാണ് റേറ്റ് വരുന്നത്. എപ്പേഷ്യ റെഡ് കളർ ഫ്ലവറാണ്, 15 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അരേലിയ 15 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്മോൾ സൈസ് പ്ലാന്റാണ്, 15 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി കോളിയാസിൻ്റെ കട്ടിങ് ഉണ്ട്, ഒരു കളർ മാത്രമേ ഉള്ളൂ, 10 രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ നാടൻ അച്ചിമിനാസത്തിൻ്റെ പ്ലാന്റാണ്. ദാ ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ ഉള്ളൂ. 20 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അടുത്തത് മെക്സിക്കൻ പെറ്റൂണിയയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. എല്ലാം കുറഞ്ഞ വിലയിൽ തന്നെ വന്നേക്കുന്ന സാധാ ടൈപ്പ് പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സെയിൽ വീഡിയോ ഇടാൻ തരുന്നവർ ഓരോ പ്ലാന്റിൻ്റെയും അതേ തന്നെ ടൈപ്പ് ചെയ്ത് എഴുതി തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം പിന്നീട് എനിക്കിതിരുന്ന് എഴുതി എഡിറ്റ് ചെയ്ത് വരാനുള്ളൊരു ടൈം എനിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ ഇതിലെഴുതി ടൈപ്പ് ചെയ്ത ഫോട്ടോയുടെ കൂടെ ഒന്ന് എഴുതി തരണേ. കലാഞ്ചിയുടെ റെഡാണ് കേട്ടോ. ഈ ഒരു കളറിൻ്റെ പ്ലാന്റാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റ് വരുന്നത്, എല്ലാത്തിൻ്റെയും പ്ലാന്റ് റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് 15 രൂപയാണ്. അതുപോലെ തന്നെ സെയിൽ വീഡിയോ ഇടാൻ തരുന്നവർ നിങ്ങൾക്കത് എത്ര നാൾ കഴിഞ്ഞ് മെസ്സേജ് വന്നാലും നിങ്ങൾ ആ മെസ്സേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് അവർക്കൊന്ന് മറുപടി കൊടുക്കുക. പലരും മറുപടി കൊടുക്കുന്നില്ല, മെസ്സേജ് ഇട്ടു ഇത്ര ദിവസമായിട്ട് മറുപടി കിട്ടിയിട്ടില്ല എന്താ എന്ന് ചോദിച്ച് എനിക്ക് പിന്നെ അത് മെസ്സേജ് വരുന്നു, ചാനലിലത് കമൻറ്റായിട്ട് വരുന്നു. അത് ഒഴിവാക്കുക. നിങ്ങൾക്കത് മെസ്സേജ് കിട്ടുമ്പോൾ അവരെന്തായാലും പ്ലാന്റിന് വേണ്ടിയിട്ടും അതിൻ്റെ കാര്യങ്ങൾ അറിയാനുമാണല്ലോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ആ മെസ്സേജ് ഒന്ന് ഓപ്പണാക്കി അവർക്ക് ഉള്ളൊരു മറുപടി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഹാങ്ങിങ് വെറൈറ്റിയുടെയാണ് കേട്ടോ. 25 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ പെന്നി വേർട്ടാണ്, 15 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. വൺ ഷൂട്ട് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. റോസിൻ്റെ കട്ടിങ്ങാണ്, 15 രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് ഉള്ളൂ. ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ നിലവിൽ വരുന്നുള്ളത്. നമുക്ക് കുറച്ച് വിങ്കയുടെ കട്ടിങ് ഉണ്ട്, ഒരു 2 കളറിൻ്റെ 10 രൂപയാണ് കേട്ടോ ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് വിങ്കയുടെ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ബുഷിയായിട്ടുള്ളതുകൊണ്ട് കോംബോ ആയിട്ട് വരുന്നതും ഒക്കെയുണ്ട് വിങ്ക നമുക്ക്. അപ്പം അതിൻ്റെ എല്ലാം റേറ്റ് കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ് കേട്ടോ. അടുത്തതാ നമ്മുടെ ഈ ഒരു പ്ലാന്റ് 50 രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനിതാ നമ്മുടെ വിങ്ക ബുഷിയായിട്ടുള്ള ഹൈബ്രിഡ് വിങ്ക 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്, 80 രൂപയാണ് കേട്ടോ. ഇനി ഇത് കോംബോ ആയിട്ട് എടുക്കുവാണെങ്കിൽ 3 കളറിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ ഒരെണ്ണത്തിന് 80 രൂപയാകും. ഇനി ഇതാ ടാറ്റു വെറൈറ്റിയുടെ ഒരു പ്ലാന്റ് ഉണ്ട്, 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.